IndiGo airlines നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡിൽ അറിയണോ? ഒരു കഥ പോലെ പറഞ്ഞുതരാം. ഇവിടുത്തെ ഗവൺമെൻറ് പറയാണ് പൈലറ്റ്സിന് കൂടുതൽ റെസ്റ്റ് ടൈം വേണം. അതായത് പണ്ട് മുപ്പത്താറ് മണിക്കൂറായിരുന്നു അവരുടെ റെസ്റ്റ് എങ്കിൽ ഇന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് കൂട്ടി. പൈലറ്റ്സിന്റെ റെസ്റ്റ് ടൈം കൂട്ടിയപ്പോൾ അവരുടെ ഫ്ലൈയിങ് അവേഴ്സ് കുറഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ IndiGo എയർലൈൻസ് എന്ന് പറയുന്ന വളരെ ലീനും തിന്നുമായിട്ട് തട്ടിയും മുട്ടിയും ഒരു ഓളത്തിൽ പാട്ടും പാടി പോകുന്ന ഒരു എയർലൈൻസ് സ്ഥാപനമാണ്. അവർക്ക് സ്റ്റാഫിന്റെ കാര്യമാവട്ടെ പൈലറ്റ്സിന്റെ കാര്യത്തിലാവട്ടെ അവർക്ക് ഒരു തരത്തിലുള്ള എക്സ്ട്രാസും ഇല്ല. ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ് ഫ്ലൈറ്റ്സ് പറത്തുന്ന ഒരു എയർലൈൻസ് കമ്പനി. അവരുടെ പന്ത്രണ്ട് മണിക്കൂർ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടോട്ടൽ ഫ്ലൈയിങ് അവേഴ്സിന്റെ ഇരുപത് തൊട്ട് ഇരുപത്തി അഞ്ച് ശതമാനം വരെ പോവാന്നാണ് അർത്ഥം. ആ പന്ത്രണ്ട് മണിക്കൂർ അവരുടെ ഒരു ദിവസത്തെ അഞ്ഞൂറ് തൊട്ട് അഞ്ഞൂറ്റി അൻപത് ഫ്ലൈറ്റ്സ് വരെ ക്യാൻസലാക്കും. ഇനി ഈ സിറ്റുവേഷൻ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തെ എയർലൈൻസിൽ നിന്ന് കുറച്ച് സീനിയർ പൈലറ്റ്സിനെ ഇങ്ങോട്ട് പോച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഇവിടുത്തെ നിയമം വെച്ച് ഒരു സീനിയർ പൈലറ്റ് തൊട്ടപ്പുറത്തെ കമ്പനിയിലോട്ട് അവർ വരണം തീരുമാനിക്കണമെങ്കിൽ അവർക്ക് പന്ത്രണ്ട് മാസം വരെയുള്ള മാൻഡേറ്ററി നോട്ടീസ് പീരീഡ് കൊടുക്കണം. ഒരു കോ പൈലറ്റ് ആണെങ്കിൽ ആറ് മാസത്തേക്കും. ഇത് ഇനി ഒരാൾ ഇന്റർവ്യൂ ചെയ്ത് നെഗോഷിയേഷൻസ് കഴിഞ്ഞ് പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം മാൻഡേറ്ററി നോട്ടീസ് പീരീഡ് കഴിയുമ്പോഴത്തേക്കും മിക്കവാറും ഇൻഡിഗോയുടെ കാര്യം തീരുമാനമായിട്ടുണ്ടാവും. ഇനി എന്തുകൊണ്ട് ഇത് ഇൻഡിഗോയിൽ മാത്രം സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണമെങ്കിൽ തൊട്ടപ്പുറത്തെ എയർലൈൻസ് എടുത്തു നോക്ക്, എയർ ഇന്ത്യ. അവിടെ ഓൾറെഡി സ്റ്റാഫ്സ് എക്സ്ട്രാസ് ഉണ്ട്, പൈലറ്റ്സ് എക്സ്ട്രാസ് ഉണ്ട്. ഇനി അതിൻ്റെ ഉപരി ഒരുപാടധികം ഫ്ലൈറ്റ്സ് കട്ടപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള എക്സസ് പൈലറ്റ്സിന് ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഇൻഡിഗോയുടെ കാര്യം അങ്ങനെയല്ല. ഇനി നിങ്ങൾ പറ, രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ വന്നിട്ടും വളരെ ഈസി ആയിട്ട് ഇത്രയും വലിയൊരു കാര്യം എടുത്ത് നമുക്ക് സ്റ്റാഫ്സ് ഇല്ല, പൈലറ്റ്സ് ഇല്ല, എക്സ്ട്രാസ് ഇല്ല എന്ന് അറിഞ്ഞിട്ട് പോലും എന്തെങ്കിലും ആയിക്കോട്ടെ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് പോയാൽ പോരെ എന്ന് വിചാരിച്ച് ഇൻഡിഗോയുടെ മുതലാളിയാണോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ? അതോ പൈലറ്റ്സ് അല്ലേ? എയർ ടു എയർ ട്രാവൽ ആകുമ്പോഴത്തേക്കും ഒരുപാടധികം ഫറ്റീഗ് ഇഷ്യൂസും ഹെൽത്ത് ഇഷ്യൂസും പ്ലെയിൻ ക്രാഷുകളും ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ടൈം റെസ്റ്റ് കൊടുത്ത ഗവൺമെൻറ് ആണോ പ്രശ്നക്കാരൻ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യ്.